മറ്റു വാർത്തകളിലേക്ക്. Adimaly ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാന ആക്രമണം രൂക്ഷമായി. ചോറ്റുപാറ നെല്ലിപ്പാറ ഉന്നതിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് മധ്യവയസ്കൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കൂടാതെ വീടുകളും കൃഷിവിളകളും കാട്ടാനയുടെ ആക്രമണത്തിൽ നശിച്ചു. പ്രദേശത്ത് ആഴ്ചകളായി കാട്ടാന ശല്യം പതിവായിട്ടും വനംവകുപ്പ് നിസ്സംഗത തുടരുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കാലവർഷം ശക്തമായിട്ടും ജില്ലയിലെ വനത്തോട് ചേർന്ന ജനവാസ മേഖലകളിൽ കാട്ടാനശല്യം രൂക്ഷമാവുകയാണ്. Adimaly ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാനശല്യത്താൽ പൊറുതിമുട്ടിയ അവസ്ഥയിലുമാണ്. Adimaly ചാറ്റുപാറ നെല്ലിപ്പാറ ഉന്നതിയിൽ കാട്ടാന ആക്രമണത്തിൽ നിന്ന് മധ്യവയസ്കൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് സംഭവം. പ്രദേശവാസിയായ അപ്പുവിനെ ആന ഓടിക്കുകയും പിന്തുടർന്നെത്തി വീടിന്റെ മുൻഭാഗം കാട്ടാന ഇടിച്ച് തകർക്കുകയും ചെയ്തു. അത്ഭുതകരമായാണ് താൻ രക്ഷപ്പെട്ടതെന്ന് അപ്പു പറയുന്നു.
ആ രാവിലെ ഏഴ് മണിയാകുമ്പോൾ ഞാൻ കടയ്ക്ക് പോകുന്നതായിരുന്നു. ആ പോയ സമയത്ത് ആന തൊട്ട് വഴിയിലാണ് നിന്നത്, ഞാൻ കണ്ടില്ല. ആന പെട്ടെന്ന് റോഡിൽ ചാടി എന്നെ ഓട്ടിക്കുക ചെയ്തത്. തൊട്ടടുത്തായി എൻ്റെ കുടയുണ്ടായിരുന്ന കുടയൊക്കെ എടുത്ത് ആനയുടെ മുന്നേ വിട്ട് കൊടുത്തിട്ട് ഞാൻ ഓടുക ചെയ്ത്. ഓടി വീട്ടിലേക്ക് വന്നപ്പോൾ ഓടി എൻ്റെ പുറകെ തന്നെ വന്ന് വീട്ടിൽ വന്ന് ഇട്ട് തിണ്ണയെല്ലാം ചവിട്ടി ഇടിച്ചു. അത് കഴിഞ്ഞിട്ട് വന്ന് ഏലമൊക്കെ നശിപ്പിച്ചു, മൊത്തം ഇവിടെ എല്ലാം നശിപ്പിച്ച്. സ്ഥിരം ഇതാണ്, ഇപ്പോൾ അഞ്ച് ദിവസം കൊണ്ട് സ്ഥിരം ഇതാണ് പണി. അത് വേറെയുണ്ട്, ഒത്തിരി കൂട്ടങ്ങളുണ്ട്. ഇവിടെ ഈ ആനയ്ക്ക് ഏതൊരു പണിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാകുന്നതില്ല, ചെയ്തിട്ടുമില്ല അവരിവിടെ. അവർ ചെയ്ത പണിയെല്ലാം പാഴായിട്ട് പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ ആന വന്ന് എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് ഇത് തന്നെ. എൻ്റെ വീട് മാത്രമല്ല, ഇവിടെ എല്ലാ സ്ഥലവും ആന ഇതേപോലെ തന്നെ വന്ന് ചെയ്യുന്നുണ്ട്.
ചാറ്റുപാറ ഉന്നതിയിലുള്ള ആനമല ദേവീക്ഷേത്രത്തിലും കാട്ടാന ആക്രമണമുണ്ടായി. ക്ഷേത്രത്തിന്റെ മേൽക്കൂര കാട്ടാന തകർത്തു. അമ്പലത്തിന്റെയും ഓഫീസിന്റെയും ക്ഷേത്രത്തിന്റെയും മേൽക്കൂരകളാണ് തകർത്തത്. ക്ഷേത്രവാതിൽ കൊമ്പുവച്ച് തകർക്കാൻ ശ്രമിച്ചു.
ഇവിടെ ക്ഷേത്രത്തിൻ്റെ ആ വിളക്കും ഓഫീസ് മുറിയുടെ ഷീറ്റും ആണ് ഇവിടെ വന്ന് തകർത്തേക്കുന്നത്. വെള്ളം പിടിച്ചു വയ്ക്കുന്ന ജാറ് സഹിതമെല്ലാം പൊട്ടിച്ച് തവിടുപൊടിയാക്കി ഇവിടെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഈ രീതിയിൽ തുടർന്ന് പോയി കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ഈ ആന വന്ന് ഇതുപോലെ നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തണം.
തങ്കമണി എന്നയാളുടെ വീടിന്റെ ചിമ്മിനിയും കാട്ടാനയുടെ ആക്രമണത്തിൽ ഭാഗികമായി തകർന്നു. ദിവസങ്ങളായി കാട്ടാന പ്രദേശത്ത് തമ്പടിച്ചിട്ടും വനംവകുപ്പ് അനാസ്ഥ തുടരുകയാണെന്ന് നാട്ടുകാരായ വീട്ടമ്മമാർ പറയുന്നു.
നാല് ദിവസമായി ആന ഇവിടെ വന്നിട്ട്. ഞാൻ കിടന്നുറങ്ങാൻ പറ്റത്തില്ല, പിള്ളേരൊക്കെ ഉള്ളതാ. ഞാൻ പുറത്തേക്ക് രാത്രി ഇറങ്ങാനും പറ്റത്തില്ല. ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ കിടക്കുന്ന ഉറങ്ങാനൊന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല. അപ്പോൾ ഫോറസ്റ്റുകാർ ഇവിടെ എന്തെങ്കിലും നടപടി ഉണ്ടാക്കണമെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഒറ്റയ്ക്ക് ഞങ്ങൾ ചേട്ടനും ഞാനും ഞങ്ങളെ ഓട്ടിച്ചത്. കഷ്ടപ്പാട് ഇവിടെ അവിടെ കിടക്കുന്നവർക്കല്ലേ അറിയത്തുള്ളൂ. ഈ ഫോറസ്റ്റുകാർ വന്ന് ഓട്ടിച്ച് അവർ പോകും, പിന്നാൻ വരും, പിന്നെ ആന വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ആന പിന്നാൻ പറമ്പിൽ കയറും. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടേ? മനുഷ്യനല്ലേ ഇവിടെ കിടക്കുന്നത്, മൃഗമാണോ കിടക്കുന്നത്?
ഫോറസ്റ്റുകാർ വന്ന് ഓട്ടിച്ച് അവർ അവരുടെ ഇത് വെച്ച് അവർ പോകും. ഇവിടെ കിടക്കണ്ടേ? രാത്രിക്ക് അഴിയിടുന്നുണ്ട്. എന്ത് പന്തം കൊളുത്തി എന്ത് ചെയ്താലും ആന ഓടിപ്പോവുകയില്ല.
കാട്ടാനയുടെ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ പ്രതിഷേധവുമായി കോൺഗ്രസ് നേതൃത്വവും രംഗത്തെത്തി. വനം വകുപ്പ് ഉത്തരവാദിത്തം കാണിക്കുന്നില്ലെന്നും കാട്ടാന ആക്രമണം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും Congress Adimaly block committee president Babu P Kuriakose ആവശ്യപ്പെട്ടു.
രാവിലെ ഏഴ് മണിക്ക് അദ്ദേഹം ഒരു ചായ കുടിക്കാമെന്ന് വെച്ച് പുറത്തേക്ക് പോയതാണ്. അദ്ദേഹത്തെ ആന ഓടിച്ച് വീട്ടിൽ കയറ്റുകയും അദ്ദേഹത്തെ തിരികെ വന്ന് ആന ആ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഭിത്തി ഇടിച്ചു പൊളിക്കുകയും ചെയ്തു. ഇവിടെ വലിയ ആനശല്യമാണ്. ഇതിപ്പോൾ രാത്രി ആളുകൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതിൻ്റേതായ ഉത്തരവാദിത്തം കാണിക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ഈ ഈ ഈ ആനയെ സംബന്ധിച്ച് മോഴയാനയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. നല്ല പൊക്കമുള്ള ആനയാണെന്നാണ് എല്ലാവരും പറയുന്നത്. സാധാരണ രീതിയിൽ ഇവിടെ കാണാറുള്ള ആനയുമല്ല, പുതുതായി വന്നിട്ടുള്ള ആനയാണ്. അപ്പോൾ ഈ ആനയെ അടിയന്തരമായിട്ട് ഇവിടെ നിന്ന് പിടിച്ച് ഇവിടെ നിന്ന് മാറ്റണം. ഇതാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഏലം, വാഴ അടക്കമുള്ള കാർഷിക വിളകളും കാട്ടാനകൾ നശിപ്പിച്ചു. കാട്ടാന ആക്രമണം ഭയന്ന് കൃഷി ചെയ്തിട്ടുള്ള വാഴകൾ വെട്ടി നീക്കിയിരിക്കുകയാണ് ഇവിടുത്തെ കർഷകർ. അടിയന്തരമായി കാട്ടാന ശല്യം പരിഹരിക്കാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ അഭ്യർത്ഥന. News bureau, Adimaly.